തീവ്ര വേദനയോടെയുള്ള നാലാമത്തെ അർത്ഥന. എൻ്റെ മകനേ, നിന്റെ ഗുരുവും രക്ഷകനുമായവനെ ഇങ്ങനെയാണോ നീ ഒറ്റിക്കൊടുക്കുന്നത്? ഈ ഭൂമിയിൽ തന്നെ നശിച്ചു പോകുന്ന ലൗകിക സമ്പത്തിനു വേണ്ടി മാത്രമാണ് നിന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാനും എന്നെ കുരിശിൽ തറയ്ക്കുവാൻ ക്രൂരന്മാരായ മനുഷ്യർക്ക് കൈമാറാനും നീ തയ്യാറായത്. മകനേ, നീ നിന്നെ തന്നെ യൂദാസാക്കുകയാണ്. എന്തെന്നാൽ ദൈവപുത്രനെ ഒറ്റിക്കൊടുക്കുകയും കുരിശിൽ തറയ്ക്കുന്നതിനായി പാപികളായ മനുഷ്യർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരുടെ സ്ഥിതി എത്രയോ ഭീകരമാണ്. അവർ എങ്ങനെയാണ് കുറ്റബോധത്തോടെ നിത്യതയിലേക്ക് കടക്കുന്നതെന്നും നിത്യമായി സഹിക്കുന്നതെന്നും കാണുക. എൻ്റെ പ്രിയപ്പെട്ട പുരോഹിതന്മാരുടെ ഇടയിൽ പോലും ലൗകിക സമ്പാദ്യങ്ങൾക്ക് വേണ്ടി അവരുടെ വേദനിക്കുന്ന ഗുരുവിനെ കൈമാറുന്ന ധാരാളം യൂദാസുമാരുണ്ട്. എൻ്റെ മകനെ, ഇതെന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. കാരണം അവർ എൻ്റെ പിതാവിൻ്റെ ഭവനം ഒരു കച്ചവട സ്ഥലമാക്കുകയാണ്. എൻ്റെ പിതാവ് അത്യധികം ക്രുദ്ധനാണ്. എൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് എന്നെ നീ പുറത്താക്കുന്നതെങ്ങനെയെന്ന് നോക്കിക്കാണുക. മകനെ, നീ നിന്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ ജീവിതം എനിക്ക് സമർപ്പിക്കുക. ലൗകികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒറ്റിക്കൊടുക്കപ്പെടുന്നവനാണ് ഞാൻ. മകനെ, നീ എന്തിനു വേണ്ടി അധ്വാനിക്കുന്നുവോ അവയെല്ലാം അഗ്നിയാൽ നശിപ്പിക്കപ്പെടും. ആകയാൽ നീ നിഷ്ഫലമായി അധ്വാനിക്കുന്നതെന്തിന്? എൻ്റെ മകനെ, എന്നിലേക്ക് തിരികെ വരിക. രക്ഷിക്കാനായി വന്നവൻ്റെ മേൽ കരുണയുണ്ടാകുക. എൻ്റെ പുരോഹിതർ എന്നിലേക്ക് തിരിച്ചു വരട്ടെ. നിങ്ങളോട് തിരിച്ചു വരാൻ അഭ്യർത്ഥിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, പീഡയനുഭവിക്കുന്ന ഈശോനാഥനാണ് ഞാൻ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഞാൻ മുഴുഹൃദയത്തോടെ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ പ്രത്യാശിക്കുകയും ആത്മാർത്ഥമായി അങ്ങയിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങയെ മാത്രമേ ഞാൻ നിത്യമായി ആരാധിക്കൂ. ശരിയായ അനുതാപത്തോടും സ്നേഹത്തോടും കൂടി അങ്ങയുടെ പാദങ്ങളെ ഞാൻ പ്രണമിക്കുന്നു. വിശ്വസിക്കാത്തവർക്കും വിശ്വസിക്കാൻ തയ്യാറല്ലാത്തവർക്കും ആരാധിക്കാത്തവർക്കും ആരാധിക്കാൻ തയ്യാറല്ലാത്തവർക്കും അങ്ങയെ ക്രൂശിച്ചവർക്കും ദിവസവും ക്രൂശിക്കുന്നവർക്കും വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. സ്നേഹമുള്ള ഈശോയെ, എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ അങ്ങയെ ആശ്വസിപ്പിക്കും. ആമേൻ. മനസ്താപ പ്രകടനം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു.
അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ ഉപരിയായി മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്തുതിഗീതം. ഞാൻ എൻ്റെ കർത്താവായ ദൈവത്തിനെതിരായി പാപം ചെയ്തു പോയി. ഞാൻ ഖേദിക്കുന്നു, ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ നാഥ, അങ്ങ് എന്നോട് കരുണയുള്ളവനാണ്. അങ്ങയെപ്പോലെ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് ഈ കരുണ ഞാൻ അങ്ങയോടും കാണിക്കട്ടെ. ഓ കർത്താവേ, ഞങ്ങളുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമേ. മനുഷ്യകുലത്തെ രക്ഷിക്കുന്നതിനായി അങ്ങ് ധാരാളം രക്തം ചിന്തി. എല്ലാ ആത്മാക്കളെയും അങ്ങയിലേക്ക് തിരിച്ചു വരാൻ വിളിക്കണമേ. പരിശുദ്ധ ത്രിത്വത്തോടുള്ള പ്രാർത്ഥന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, വചനം മാംസമായ യേശുക്രിസ്തുവിനെയും രക്തത്താലും മുറിവുകളാലും നിറഞ്ഞ യേശുവിൻ്റെ ശരീരത്തെയും ഗെത്സമനിലെ അവിടുത്തെ പീഡകളെയും പീഡനങ്ങളെയും മുൾക്കിരീടധാരണത്തെയും കുരിശുമരണത്തെയും അങ്ങയുടെ പരിശുദ്ധ സഭയുടെ സഹനങ്ങളോട് ചേർത്ത് രക്തസാക്ഷികളുടെ ചുടുനിണത്തോട് ചേർത്ത് എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ. പീഡാനുഭവ പ്രാർത്ഥന. പീഡയനുഭവിക്കുന്ന യേശുനാഥ, എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ പീഡയനുഭവിക്കുന്ന ഹൃദയത്തോട് ചേർത്ത് അങ്ങയോടൊത്ത് സഹിക്കുവാനായി ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ മഹത്വപൂർണമായ സമാധാന ഭരണം വേഗത്തിലാക്കുന്നതിനായി അങ്ങയോടൊത്ത് വേദനിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.